കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ കുട്ടിയുടെ കുടുംബത്തിന്റെ വാദം ശരിവെച്ച് പോലീസ് റിപ്പോർട്ട്. ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ബിജോൺ ജോൺസണ് പോലീസ് നോട്ടീസ് അയക്കും.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കയ്യിലെ ആറാം വിരൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കാനെത്തിയ കുട്ടിക്ക് നാവിൽ ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടറെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ആക്ഷേപമുയർന്നിരുന്നു. അതിനെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള റിപ്പോർട്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ടും ഡോക്ടർമാരുടെ സംഘടനയും നൽകിയിരിക്കുന്നത്. കുട്ടിയുടെ നാവിന് കെട്ടുണ്ടായിരുന്നുവെന്നും അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശസ്ത്രക്രിയ നടത്തിയെന്നുമായിരുന്നു വാദം. എന്നാൽ ഇത് തള്ളിക്കൊണ്ടും കുടുംബത്തിന്റെ പരാതി ശരിവെച്ചുകൊണ്ടുമാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. നാക്കിന് കുഴപ്പമുണ്ടായിരുന്നുവെന്ന് ചികിത്സാരേഖയിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ഡോക്ടറുടെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഡോക്ടറെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും തുടർ നടപടികളെക്കുറിച്ച് തീരുമാനമുണ്ടാവുക. അതേസമയം സംഭവത്തിൽ 4 ഡോക്ടർമാരെയും ജീവനക്കാരെയും മെഡിക്കൽ കോളേജ് ACPയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി ചോദ്യം ചെയ്തു. Kerala Vision News, Kozhikode.